Bigg Boss Malayalam season സിക്സിന്റെ അങ്ങനെ ആ ഞെട്ടിക്കുന്ന പ്രമോ വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി നടന്ന ആ എവിക്ഷൻ പ്രക്രിയ, അതായത് ശ്രീതു പുറത്തായ ആ എവിക്ഷൻ പ്രക്രിയയുടെ ആ ഒരു എവിക്ഷന്റെ ആ ഒരു പ്രമോയാണ് ഇന്ന് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രമോ രാവിലെ അല്ലെങ്കിൽ ഒരു ഉച്ചക്ക് ആ ഒരു സമയമാകുമ്പോഴേ വരേണ്ടതാണ്. പക്ഷേ അധികം ലേറ്റായിട്ടാണ് പ്രമോ വന്നിരിക്കുന്നത്. എന്തായാലും എവിക്ഷൻ പ്രക്രിയയിൽ നമ്മുടെ ബിഗ് ബോസ് ആദ്യം തന്നെ പറയുന്നത്, ഈ മൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ള സമയത്ത് നമ്മുടെ ആ ഒരു ഫിനാലെ വീക്ക് ഫിനാലെ എന്നുള്ളൊരു ലക്ഷ്യം പൂർത്തീകരിക്കാനാവാതെ ഒരാൾ ഈ വീട്ടിൽ നിന്നും പുറത്തു പോവുകയാണ്. ആ വ്യക്തി ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടാസ്ക് പോലുള്ളൊരു സംഭവമാണ്, എവിക്ഷൻ പ്രക്രിയയാണ് കൊടുത്തിരിക്കുന്നത്. അതിനായിട്ടൊരു ഗെയിം കൊടുത്തിരിക്കുകയാണ്. അതായത് ഒരു നമ്മുടെ ഒരു കണ്ണാടി പോലത്തെ ഒരു സംഭവം, അതിൽ നമ്മുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിന്റെ നിറച്ചും നമ്മുടെ ഒരു കുരു കുരു എന്ന് പറഞ്ഞ ഒരു ബബിൾസ് പോലുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു പഞ്ഞി പോലത്തെ ഒരു സംഭവം, ബബിൾസ് ആയിട്ടുള്ളൊരു സംഭവം നിറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ അത് അവർ ഓണാക്കി ഇടാൻ പറയും. അപ്പോൾ അത് താഴോട്ട് വീഴും. താഴോട്ട് വീഴുന്ന സമയത്ത് ആരതാണോ ഫുള്ളും താഴോട്ട് വീണ് മുഖം കാണാത്തത്, ബാക്കിയുള്ളവരതെല്ലാം ശ്രീതുവിന്റെ ഒഴിച്ചിട്ട് അതിൽ ബാക്കിയുള്ള എല്ലാവരതും മുഖം കാണുന്നുണ്ട്. ശ്രീതുവിന്റെ ഫോട്ടോ മാത്രമാണ് ഫുള്ളായിട്ട് വരാതിരിക്കുന്നത്. അത് പ്രൊമോയിൽ തന്നെ അവർ കൊടുത്തിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം ശ്രീതു ആണ് ഔട്ടായിട്ടുള്ളത് എന്ന്. അതുപോലെ തന്നെ ശ്രീതു അതിന്റെ അകത്ത് ഔട്ടായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഫോട്ടോ അതിൽ വ്യക്തമായിട്ട് വരികയും നമ്മുടെ ശ്രീതുവിനെ വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ ഇത് നമ്മുടെ ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ട് കാണുന്ന നമ്മുടെ പൂജയും ഗബ്രിയും യമുനയും അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് തലയിൽ കൈയൊക്കെ വെച്ചിട്ട് ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കുന്ന രീതിയിൽ നിൽക്കുന്നത് നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തന്നെ സിജോ പോകുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞ അർജുൻ ഇന്ന് ശ്രീതു പോകുന്ന സമയത്തുള്ള എക്സ്പ്രഷനും പൊട്ടിക്കരയുവോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം പുറത്ത് ഇതിനെ സംബന്ധിച്ച് കുറെ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അർജുൻ ഫേക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്തായാലും ശ്രീതു പോകുന്നത്.